അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊടുത്താപ്പിള്ളിൽ കുടുംബത്തിന്റെ പ്രഥമ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ആറ് നൂറ്റാണ്ട് പഴക്കമുള്ള അതിപുരാതനമായുള്ള കൊടുത്താപ്പിള്ളിൽ കുടുംബാംഗങ്ങളുടെ പ്രഥമ കുടുംബ സംഗമമാണ് അടിവാട് ടി ആൻഡ് എം കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചത്.
കൊടുത്താപ്പിള്ളിൽ കുടുംബത്തിന്റെ പ്രഥമ കുടുംബ സംഗമം അടിവാട് ടി ആൻഡ് എം കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ആറ് നൂറ്റാണ്ട് പഴക്കമുള്ള അതിപുരാതനമായുള്ള കൊടുത്താപ്പിള്ളിൽ കുടുംബാംഗങ്ങളുടെ പ്രഥമ കുടുംബ സംഗമം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മറ്റ് പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സമൂഹ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ് ഈ നിങ്ങളുടെ കുടുംബ കൂട്ടായ്മ വളരെ സജീവമായ. ആയാലും ആദ്യ സംഗമമാണെങ്കിലും എല്ലാവരും ഏറ്റവും മുതിർന്ന അംഗം മുതൽ ഏറ്റവും ഇളമുറക്കാർ വരെ, കൊച്ചു കുട്ടികൾ വരെ ഈ സംഗമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നന്നായി തന്നെ നിങ്ങളുടെ ഈ കൂട്ടായ്മ മുന്നോട്ട് പോകണം. ഇവിടെ പ്രിയപ്പെട്ട ഞാനിവിടെ കിടന്ന് ശ്രദ്ധിച്ചു, ഒരുപാട് കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്.
പ്രസിഡന്റ് അബ്ദുൽ ഖാദർ മൗലവി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, secretary Rafeeq K P, Chandanakkunnu Juma Masjid Mavadi Muhammad Baqavi, K M Pareed Vadattupara, Adivad ഇമാം ജാബിർ ബാഖവി, കനകക്കുന്ന് ഇമാം ജലാലുദ്ദീൻ ഫൈസി, കനകക്കുന്ന് മുൻ ഇമാം സദക്കത്തുള്ള ബാഖവി, excise preventive officer K S Ibrahim, മുൻ ഹജ്ജ് coordinator N P Shajahan, treasurer Abbas K M, block panchayat member Nisamol Ismail, മുൻ പഞ്ചായത്ത് president P K Moidu, ward member Shibi Boban, Nasar Kanam Kavala, Shiyas Pezhakkappilly തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.